ഇപ്പൊ വർഷങ്ങളായിട്ട് ചില ആൾക്കാരായിട്ട് എനിക്ക് ഒരു ഗുഡ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. പേര് ഞാൻ പറയുന്നില്ല.
പേര് പറയണ്ട, പേര് പറയണ്ട.
മറ്റേ നല്ല ഫ്രണ്ട്സുകളുണ്ട്. ഇപ്പൊ ഒരു മറ്റേ എന്താ പറയാ, പോഡ്കാസ്റ്റ് വരെ ഞാൻ ചെയ്തു കഴിഞ്ഞ ദിവസം.
ഫോർകാസ്റ്റ് എന്താണ്? ആ, ഓക്കെ.
പോഡ്കാസ്റ്റ് ഇല്ലേ, ഈ മൈക്ക് ഇങ്ങനെ വെച്ചിട്ടുള്ള സംഭവം.
ആ ആ ആ.
അപ്പൊ അതൊക്കെ നമ്മളോട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യമായിട്ട് തന്നെ തോന്നുന്നത്. കാരണം നമ്മളെ പലരും മാറ്റി നിർത്തി പല ആങ്കർമാരും നമ്മളെ വിളിച്ചു വിളിച്ച് കളിയാക്കിയിട്ടുണ്ട്, ഈ പെൺകുട്ടിയുള്ള ആങ്കർമാരെ. അപ്പൊ നമ്മൾ ഇതിപ്പോ നമ്മളോട് പറഞ്ഞൊരു പ്രപ്പോസൽ പ്രാങ്ക് ഒക്കെ ചെയ്യാൻ പറഞ്ഞപ്പോ അതിനകത്ത് ചെയ്തു. അല്ലാണ്ട് ഇങ്ങോട്ട് ചില ആൾക്കാർ പ്രപ്പോസൽ ചെയ്യാറുണ്ട് കളിയാക്കിയത്. പക്ഷെ അതിനൊന്നും നമ്മൾ വീഴുന്നില്ല. നമ്മളൊരു ജീവിത ലൈഫിൽ ഒരു സമയത്ത് ആ പെണ്ണിനും കാര്യങ്ങളൊക്കെ നോക്കും അല്ലേ?
ഇപ്പൊ രേണുസുധി നിങ്ങൾ വഴിയാണ് ബിഗ് ബോസിൽ പോയതുള്ളത്. എന്നിട്ട് ഇപ്പോ ദുബായി പോയിട്ട് ബാറിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാരും പറയണത്. വീഡിയോസ് ഒക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നോ? ബാറിൽ പോയി ഡാൻസ് കളിക്കണം, ദുബായി ബാറിൽ പോയി.
അത് ചെയ്യട്ടെ. ഇത്
ആ ചേച്ചി വളർന്നതിൽ ഒരുപാട് പേർക്ക് അസൂയുണ്ട്, എനിക്കില്ലെന്ന് പറയാൻ പറ്റുമോ?
ഉണ്ട് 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 ഉണ്ട്. നമ്മളാരെയും കുറ്റം പറയുന്നില്ല.
അതായത് ആ ചേച്ചി അല്ല, അത് പറഞ്ഞ ആ ചേച്ചി വളർന്നതിൽ ഏറ്റവും കൂടുതൽ അസൂയുള്ള ആളുടെ പേര് ഞാൻ പറയുള്ളൂ. ആള് വെറുതെ പുള്ളിക്കാരത്തെ.